എല്ലാവർക്കും നമസ്കാരം. തെക്കേ വീട്ടിൽ മണ്ണും കോറി സ്ഥലം അറിയാവോ അരുണിന്? പഴയ സ്ഥലം ഓർമ്മയുണ്ടോ? 2010-ൽ നടന്നൊരു സംഭവം. ആ കുട്ടി ഇപ്പം കല്യാണമൊക്കെ കഴിച്ചു, നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട്. നിങ്ങൾ പൈസ കൊടുത്തൊതുക്കിയ കേസ് അരുണിനോട് മാത്രമാണ് പറയുന്നത്. കേസുകളൊക്കെ അറിയാം. ഞാൻ പിന്നെ പറയാതിരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. ആ കുട്ടിയോട് ഞാൻ സംസാരിച്ചു. കുട്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. കുട്ടിയുടെ പേരോ കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ വെളിപ്പെടുത്തുന്നില്ല. നിങ്ങൾ പ്രിയക്കെതിരെ കേസ് കൊടുത്തതും ഒക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പ്രിയ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടാവുമല്ലോ. സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ പോവാന്നെന്ന് പറഞ്ഞിട്ടുണ്ട് അവളെ കൂടെ സ്റ്റേഷനിലേക്ക്. എന്തായാലും പോവാതിരിക്കണ്ട, പോയിട്ട് നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ സംസാരിക്കണം. നമുക്ക് ഇതുവരെ കാര്യങ്ങളായിട്ട് സംസാരിക്കാനോ ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം പ്രിയനെ മച്ചി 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 എന്ന് വിളിക്കുന്ന ആ ഒരു വേർഡ്സ് അത് പോലീസുകാർക്കും കാണിച്ചു കൊടുക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ നേരത്തെ മനോജ് സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽ ആയിട്ട് സാറിനോട് എനിക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ സാർ അതിന് വഴിയൊരുക്കി തന്നിട്ടുണ്ട്. എന്ത് തന്നെ ആയാലും നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നതായിരിക്കും. ഇപ്പം പറഞ്ഞു വന്നത് തെക്കേ വീട്ടിൽ മണ്ണും കോറോത്ത് എന്ന് പറഞ്ഞ ഒരു സംഭവ സ്ഥലം അറിയാവോ? മലയുടെ സ്ഥലം അറിയുവാണെങ്കിൽ കൊച്ചു കള്ളന് അറിയാൻ പറ്റുന്നതാന്ന് തോന്നുന്നത്. കാരണം കൊച്ചു കള്ളൻ 2010-ല് ഒരു കൊച്ചു കള്ളത്തരം ചെയ്തിട്ടുണ്ട്. കൊച്ചു കള്ളത്തരം എന്താണ് എന്നുള്ളത് ജനങ്ങൾ അറിയണം. കാരണം ജനങ്ങൾ അറിഞ്ഞിട്ട് ജനങ്ങൾ പ്രതികരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇവനൊക്കെ നമ്മളൊക്കെ ഒരുപാട് ക്രൂശിക്കുന്നുണ്ട്, ഒരുപാട് വൃത്തികേട് പറയുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഒരു മറുപടിയും കൂടിയാണ് ഞാൻ ആ പെൺകുട്ടിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മുഖം മറച്ചിട്ട് സംസാരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ വേണ്ട, അവർ കല്യാണം കഴിച്ചു, രണ്ട് മക്കളുമായിട്ട് നല്ല സുന്ദരമായിട്ട് ജീവിക്കുന്നതാണ്. ആ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് അവര് പിന്നെ വേറൊരു കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്. 10-ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് കുട്ടിയെ 10-ാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ്. 2010 എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് അറിയാലോ അല്ലേ, എത്ര കൊല്ലം മുന്നെയാണെന്നുള്ളത്. ഇവർ SP-ന്റെ മുന്നിൽ പോയിട്ട് പിന്നെ സെറ്റിൽമെൻറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതിപ്പോൾ പറയും ഇല്ലാത്ത കാര്യങ്ങളാണ് എന്നുള്ളത്. ഞാനങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറയൂല. കാരണം അത് അധികമാണെങ്കിൽ അവരെ ബാക്ക് ചെയ്തിട്ട് വീഡിയോ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്ക് സംസാരിക്കുന്ന വീഡിയോ എടുത്തോന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഇവരെ മറുപടി എങ്ങനെയാന്ന് എന്നുള്ളത് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. കാരണം ഇവർ കുറച്ച് ഓവറാണ്. ഓവർ അവരവരെ കാര്യം നോക്കി നടക്കാന്നല്ലാണ്ട് കണ്ടന്റ് ഇല്ലെങ്കിൽ ഇങ്ങനത്തെ വൃത്തികേട് തെമ്മാടിത്തരല്ല വിളിച്ചു പറയണ്ടത്. ഞാൻ പിന്നെ കുറേ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. തിരക്കായതുകൊണ്ട് എനിക്ക് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ഓൺലൈൻ വർക്ക് കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇമ്മാതിരി ചെറ്റത്തരം ബസ്സിന്റെ സമയം, അതായത് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാണ്, ഇതുപോലെ തന്നെ അവിടെയുള്ള ആൾക്കാരെന്നെ വിളിച്ചിട്ട് പറഞ്ഞതാണ്, ഇവനെ പോലെയുള്ള പീഡകനാണ് അവിടെ ബസ്സിന്റെ ഡ്രൈവറും കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞിട്ട് നടന്നത്. അപ്പം ഞാനത് പറഞ്ഞു. ആ പറഞ്ഞതിൽ എനിക്ക് വലിയ തെറ്റായിട്ട് തോന്നിയിട്ടില്ല. ഇവനിങ്ങനെ തെറ്റായിട്ട് തോന്നുന്നത് ഞാനറിയാവോ? എന്തൊക്കെ വൃത്തികേടാ വന്നിട്ട് പറയുന്നത്. നീ പറഞ്ഞ പോലെ ധൈര്യമായിട്ട് പറഞ്ഞോ. എന്തായാലും തെക്കേവീട്ട് കുറ സ്ഥലം ആദ്യം കണ്ടുപിടിക്കുക. ഞങ്ങൾ വരുന്നുണ്ട് എന്തായാലും. ബൈ.